വയനാട് ദേവർഗദ്ധയിൽ വീണ്ടും കടുവ ജനവാസ മേഖലയിലെത്തി. കന്നാരം പുഴയോരത്താണ് കടുവയെ നാട്ടുകാർ കണ്ടത്. വനംവകുപ്പ് ജീവനക്കാരും കടുവയെ കണ്ടു. കടുവയെ കർണാടക വനംവകുപ്പ് കേരളത്തിന്റെ വനമേഖലയിലേക്ക് തള്ളിയതാണെന്ന ആക്ഷേപമുണ്ട്. പോലീസും വനംവകുപ്പും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ കടുവയെ ഇപ്പോൾ കാട് കയറ്റിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. വനംവകുപ്പ് ഇപ്പോൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടോ? ഒപ്പം തന്നെ എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നു വരാനിടയായ സാഹചര്യം?
അനീഷ, ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് മാരനെ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അതേ സ്ഥലത്ത് നിന്ന് തൊട്ടപ്പുറത്ത് ഏതാനും മീറ്റർ, 1 കിലോമീറ്റർ മാത്രം ദൂരെയാണ് ഇന്ന് ഇപ്പോൾ ഈ വൈകിട്ടോടു കൂടി കടുവയെ കണ്ടത്. ഇന്ന് 5 മണിയോട് കൂടിയാണ് ഈ കടുവ ഈ കന്നാരം പുഴയോരത്തെ നാട്ടുകാർ കണ്ടത്. നാട്ടുകാർക്ക് പുറമെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ കടുവയെ കണ്ടു. കാലിന് അല്പം പരിക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവശ നിലയിലായിരുന്നു കടുവ ഉണ്ടായിരുന്നത്. കടുവയെ തന്നെ പടക്കം പൊട്ടിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് വയനാട് വന്യജീവി സങ്കേതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു ലിസ്റ്റിൽപ്പെട്ട കടുവ അല്ല എന്നുള്ളതാണ് വനം വകുപ്പിന്റെ നിരീക്ഷണം. ഇത് കർണാടകത്തിൽ നിന്നും വന്നതാണ് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് കേരള വന്യജീവി സങ്കേതത്തിലെ ലിസ്റ്റിൽപ്പെട്ട ഒരു കടുവയല്ല. സാധാരണ ഇത്തരം കടുവകളുടെ സെൻസസ് എടുക്കുന്ന സമയത്ത് കൃത്യമായി കൊണ്ട് വയനാട് വന്യജീവി സങ്കേതത്തിലുള്ള കടുവയാണെങ്കിൽ ആ ഫോട്ടോ കണ്ടാൽ അല്ലെങ്കിൽ നേരിട്ട് കാണുകയോ ചെയ്യുന്ന സമയത്ത് അത് തിരിച്ചറിയാൻ സാധിക്കുകയാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ലിസ്റ്റിൽപ്പെട്ട കടുവ അല്ല എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കർണാടക വനമേഖലയിൽ നിന്ന് വന്നതാവാം, അല്ലെങ്കിൽ കർണാടക വനംവകുപ്പ് ഇവിടേക്ക് കൊണ്ടിട്ടതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളുടെ ഒരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അനീഷ.
ഫൈസൽ, ഒരു കാര്യം കൂടി, കേരളം പറയുന്നതനുസരിച്ച് കേരളത്തിന്റെ ഡാറ്റാബേസിലുള്ള കടുവയല്ല ഇതെന്നാണ്. അപ്പോൾ ഇക്കാര്യം കർണാടക വനംവകുപ്പുമായി സംസാരിച്ചിട്ടുണ്ടോ? അക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ ഇപ്പോൾ?
അനീഷ, അത്തരം വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ കടുവ ഇനി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുമോ എന്നുള്ള ആശങ്ക വനം വകുപ്പ് തള്ളിക്കളയുന്നില്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സജ്ജീകരണങ്ങളോട് കൂടി തന്നെ ഒരു സുരക്ഷ ഈ ഒരു ഭാഗങ്ങളിൽ ഒരുക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരു പക്ഷേ അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കർണാടക വനംവകുപ്പുമായി ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ അത്തരത്തിൽ വിവരങ്ങൾ തേടുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വനംവകുപ്പ് കടക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഫൈസൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ 1 കിലോമീറ്റർ അകലെ, നേരത്തെ ആക്രമണം നടന്നതിന്റെ 1 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ഈ കടുവയെ കണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആശങ്ക എപ്പോഴും ഒഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് സ്ഥലത്ത് തുടരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ അധികൃതർ ഉൾപ്പെടെ പറയുന്നുണ്ടോ?
തീർച്ചയായും അനീഷ, ഒരു ആക്രമണം നടന്നു, ഒരു ജീവൻ നഷ്ടപ്പെട്ട അതേ മേഖലയിൽ വീണ്ടും കടുവയെ കണ്ട ഒരു സാഹചര്യമുള്ള സമയത്ത് എന്തായാലും വനംവകുപ്പിന്റെ പെട്രോളിംഗ് ശക്തമാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇന്നലെ, ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസം ഈ ചീയമ്പം, അതായത് ഈ പറയുന്ന ദേവർഗത്തക്ക് സമീപമാണ് ചീയമ്പം എന്ന് പറയുന്ന ഒരു പ്രദേശമുള്ളത്. ആ പ്രദേശത്തെ പോത്തിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ആ ഒരു സമയത്ത് വനംവകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമായി നടന്നില്ല എന്നതടക്കമുള്ള ആരോപണമാണ് ഇന്നലെ ഈ പ്രതിഷേധക്കാരൊക്കെ തന്നെ ഉന്നയിച്ചത്. അപ്പോ അത്തരത്തിൽ അതിനുശേഷം ഒരു ജീവൻ നഷ്ടപ്പെട്ടു, വീണ്ടും ജനവാസ മേഖലയിൽ കടുവ എത്തിയ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായി കൊണ്ടുള്ള ഒരു നിരീക്ഷണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിലവിൽ വനംവകുപ്പും പോലീസും ഉൾപ്പെടെ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. RRT സംഘങ്ങൾ ഉൾപ്പെടെ പ്രദേശത്തുണ്ട്. കൂടുതൽ ഫോഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കടുവക്കായിട്ടുള്ള തിരച്ചിലും ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. ഇനിയും ഒരു വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ചയുണ്ടായാൽ ഒരുപക്ഷെ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും അത് വകവെക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുൽപ്പള്ളിയാണ് കഴിഞ്ഞ തവണ ഇതുപോലെ കടുവ ഇറങ്ങി കടുവ ജനവാസ മേഖലയിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളെയൊക്കെ ആക്രമിച്ച ഒരു സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം പുൽപ്പള്ളി ടൗണിൽ ഉണ്ടായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ജീപ്പിന് മുകളിൽ പശുവിന്റെ ജഡം കെട്ടിക്കൊണ്ട് നൂറുകണക്കിന് ആളുകൾ, പുൽപ്പള്ളിയിലെ ആളുകൾ പുൽപ്പള്ളി ടൗണിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധമൊക്കെ തന്നെ നടത്തിയത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അപ്പോൾ വനംവകുപ്പ് കൃത്യമായിക്കൊണ്ടുള്ള ഒരു ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അനീഷ,
ഈ ജനങ്ങളുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഒഴിയുന്നുണ്ടാവില്ല. കാരണം ഇപ്പോൾ അല്പസമയം മുമ്പ് പോലും കടുവയെ കണ്ടെന്ന് പറയുമ്പോൾ വനംവകുപ്പ് സ്ഥലത്ത് തുടരുന്നുണ്ട്. എന്നാലും ജനങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പ്രതിഷേധമൊക്കെ കണ്ടല്ലോ.
അനീഷ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ജനവാസ മേഖലയിലേക്ക് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ വനം വകുപ്പിന്റെ ജീവനക്കാർ കൃത്യമായി കൊണ്ട് നിരീക്ഷണം ശക്തമാക്കി വന്നുകൊണ്ട് താൽക്കാലിക ഒരു ആശ്വാസമുണ്ട്. ഈ ഭാഗങ്ങളിലുള്ള ആളുകൾക്കൊക്കെ തന്നെ കൃത്യമായി കൊണ്ടുള്ള ജാഗ്രതാ നിർദ്ദേശവും വനം വകുപ്പ് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റേതെങ്കിലും തരത്തിൽ ഇനിയൊരു അപകടം പുൽപ്പള്ളിയിൽ ഉണ്ടായാൽ, ഏതെങ്കിലും വളർത്തുമൃഗങ്ങളെ പോലും കടുവ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് തന്നെ കടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി.
അനീഷ.